നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ച് കോൺഗ്രസിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ചരടുവലികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നിലവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിൽ അമിതാവേശത്തിലാണ് congress പ്രവർത്തകർ. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി കസേരയ്ക്കായിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് ശേഷം യു ഡി എഫിന് സംസ്ഥാനത്ത് ഭരണത്തിലെത്താൻ കഴിയുമെന്ന ഒരു വിശ്വാസമാണ്, അതൊരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിലെ നേതാക്കൾ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേതാക്കൾ മുഖ്യമന്ത്രി കസേര വേണമെന്ന നിലയിൽ ചരടുവലി തുടങ്ങിയത്. നിലവിൽ V D Satheesan, Shashi Tharoor, K Sudhakaran, Ramesh Chennithala, Kunhalikutty, K Muraleedharan ഉൾപ്പെടെയുള്ള നേതാക്കൾ മുഖ്യമന്ത്രി കസേരയ്ക്കായി വരി നിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി നല്ല ഒരു ബന്ധം ആദ്യമേ തന്നെ രമേശ് ചെന്നിത്തല സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും ഹൈക്കമാൻഡിലെ ഉന്നത നേതാക്കളുമായും പുലർത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ വി ഡി സതീശൻ, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രി കസേരയ്ക്കായി സ്വപ്നം കാണുന്നുണ്ട്. മുഖ്യമന്ത്രി കസേര ഒരു കസേര മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഏഴ് പേർ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. വേണമെങ്കിൽ ഉപമുഖ്യമന്ത്രി കസേര പരിഗണിക്കാം. നിലവിലത്തെ സ്ഥിതി നോക്കുമ്പോൾ കോൺഗ്രസിൽ വി ഡി സതീശനും സുധാകരനും ഉൾപ്പെടെ കോൺഗ്രസിൽ തമ്മിത്തല്ലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിലൊരു കലാപത്തിന്റെ ഒരു അന്തരീക്ഷം കോൺഗ്രസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പുറമേ നിന്ന് നോക്കിയാൽ എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുമെങ്കിലും അകത്ത് കയറിയാൽ അടിപൂരമാണ്. പരസ്പരം വി ഡി സതീശനും സുധാകരനും ഒക്കെ തമ്മിൽ ഇപ്പോൾ ഒരു പിണക്കത്തിന്റെ രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളായ ഹരിപ്പാടിൽ നിന്നും പരവൂരിൽ നിന്നും വീണ്ടും മത്സരിച്ച് നിയമസഭയിലേക്ക് എത്താനാണ് ഇപ്പോൾ അവർ നീക്കം നടക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അവർ രണ്ടുപേരും അവിടെ തന്നെയായിരിക്കും മത്സരിക്കാൻ പോകുന്നത്. നിലവിൽ എം പി ആയ കെ സുധാകരനും ശശി തരൂരിനും നിയമസഭയിൽ മത്സരിക്കണമെങ്കിൽ എം പി എന്ന സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്നത് വ്യക്തമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി കസേര തേടി പോകുന്ന ഇരുവരും ഏത് മണ്ഡലത്തിൽ നിന്നാകും വിജയിക്കുക എന്നതിന്റെ വ്യക്തമായ പ്ലാൻ ഇവർക്ക് തന്നെ അറിയാം. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സുധാകരന് കൂടുതൽ താല്പര്യം. കഴിഞ്ഞ രണ്ട് തവണയായി congress എസിലെ കടകംപള്ളി രാമചന്ദ്രൻ വിജയിക്കുന്ന മണ്ഡലമാണെങ്കിലും കോൺഗ്രസിന് കണ്ണൂർ മണ്ഡലത്തിൽ വ്യക്തമായ അല്ലെങ്കിൽ ശക്തമായ ഒരു ഭൂരിപക്ഷം അല്ലെങ്കിൽ ശക്തമായ ഒരു വിജയം അവിടെ ആവിഷ്കരിക്കാൻ പറ്റുമെന്നത് വ്യക്തമാണ്. കണ്ണൂരിൽ നിലവിലത്തെ സാഹചര്യം നോക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതും കെ സുധാകരന് ആത്മവിശ്വാസം കൊടുക്കുന്നത് ചില്ലറയല്ല. നല്ല തോതിലൊരു ആത്മവിശ്വാസം സുധാകരന് വർദ്ധിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കണ്ണൂരിൽ നിന്ന് കെ സുധാകരൻ വിജയിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ പോലെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ മത്സരിക്കാനും സുധാകരൻ ആലോചിക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് സുധാകരൻ മത്സരിച്ചു വന്നാൽ മുഖ്യമന്ത്രി കസേര ആവശ്യപ്പെട്ടാൽ അത് നൽകേണ്ടി വരും. കൊടുത്തില്ലെങ്കിൽ സുധാകരനും ഗ്രൂപ്പും തമ്മിൽ വീണ്ടും അവിടെ ഒരു കലാപക്കൊടി ഉയരും. സതീശനും സുധാകരനും തമ്മിൽ വീണ്ടും തെറിപ്പൂരമായിരിക്കുമെന്നത് വ്യക്തമാണ്. ശശി തരൂരും ഈ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷെ ഏത് മണ്ഡലത്തിലാണ്, അല്ല, അതായത് തിരുവനന്തപുരത്തെ എവിടെ ഏത് മണ്ഡലത്തിലാണ് എന്നത് കോൺഗ്രസിന്റെ, അത് ശശി തരൂരിന്റെ ഗ്രൂപ്പിലുള്ളവർ ഇതുവരെയായിട്ട് പുറത്തുവിട്ടിട്ടില്ല. എം പി സ്ഥാനം ഒഴിഞ്ഞാൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് അവർക്ക് എളുപ്പത്തിൽ വിജയസാധ്യത നേടിയെടുക്കാൻ പറ്റുമെന്നത് വ്യക്തമാണ്. എന്നാൽ ഹൈക്കമാൻഡ് ഈ ഒരു കാര്യം സമ്മതിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതുപോലെ അടൂർ പ്രകാശും പിന്നെ പ്രതാപനും കെ മുരളീധരനും ഒക്കെ മത്സരിക്കാനായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ അടൂർ പ്രകാശ് കോന്നിയിൽ നിന്നും ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ നിന്നൊക്കെ മത്സരിക്കാനായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. കെ മുരളീധരനും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഒരുപാട് വർഷമായി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും കോൺഗ്രസിൽ ഈ മുഖ്യമന്ത്രി കസേരയുമായി ബന്ധപ്പെട്ട് ഒരു അടി നടക്കുമെന്നത് ഉറപ്പാണ്. മിക്കവാറും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കെ സി വേണുഗോപാലും ഒക്കെ ഇടപെടേണ്ടി വരും. പിന്നെ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരനും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി കസേരയുമായി ബന്ധപ്പെട്ട് ഒരു കണ്ണ് പണ്ടേ മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്നു പോകുന്നതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് കോൺഗ്രസിൽ ഒരു അടി നടക്കുമോ, അല്ലെങ്കിൽ ഒരു കലാപക്കൊടിയുടെ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഒന്നുമല്ലാതെ സാധാരണഗതിയിൽ സന്തോഷത്തോടുകൂടി പോകുമോ എന്നതാണ് ഇനി കാണേണ്ടത്. എന്തായാലും ഇതൊക്കെ ബി ജെ പിക്ക് സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അനുകൂലമായ ഒരു ഘടകം ഇവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും എന്നത് നമുക്ക് വ്യക്തമാണ്.